അപ്പൊ അതിന്റെ കൂടെ
ഹലോ, ആ സാർ, ഇത് പാരിപ്പള്ളിയിൽ നിന്നാണേ, പാരിപ്പള്ളിയിൽ നിന്നാണ്, പാരിപ്പള്ളി, പാരിപ്പള്ളി. ആ, ഇത് I C.
അവിടെ നമ്മളെ ശ്രദ്ധിക്കും.
അപ്പൊ അതിന്റെ കൂടെ
ഹലോ, ആ സാർ, ഇത് പാരിപ്പള്ളിയിൽ നിന്നാണേ, പാരിപ്പള്ളിയിൽ നിന്നാണ്, പാരിപ്പള്ളി, പാരിപ്പള്ളി. ആ, ഇത് I C.
അവരിറങ്ങും, അവരിറങ്ങും, അവരിറങ്ങും.
അവരെ നല്ല നല്ല സാധന.
നല്ല സാധനമാണ്. ഉം, ഉം. കടിച്ചു പിടിച്ചോളാം.
ആ, പിടിച്ചിട്ടുണ്ട്. അത് വീഡിയോ ഉണ്ടായിരുന്നു, ഗ്രൂപ്പിലുണ്ടായിരുന്നു. അത്. ഇത് കടിച്ച താഴോട്ട് നിങ്ങൾ വീടാണോ?
അയ്യോ, അതിനെ ശല്യപ്പെടുത്താൻ പാടില്ല ഈ ഒരു സമയത്ത്.
ബഹളം വെക്കാതിരുന്നാൽ നമുക്ക് എല്ലാത്തിനും. വാ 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 വാ. ഇതിപ്പോ ഒന്നേ ഉള്ളൂ. Wait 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 wait. ഇനിയുണ്ട്, ഇനിയുണ്ട്.
വലിയ സാധനം തന്നെ അല്ലേ? ചെറുതാണോ?
നീർക്കോലി, നീർക്കോലി.
കൊള്ളാം.
ആൾക്കാർ നിൽക്കുക.
പിന്നെ ഫ്രിഡ്ജ് ഞാൻ സോഡ കഴിച്ചില്ല, പിന്നെയാണ് ഫ്രിഡ്ജ്.
കടകടാ.
ശ്വാസം മുട്ടുണ്ടോ? ശ്വാസം മുട്ടുണ്ട്.
ശ്വാസം മുട്ടി.